ഇന്ത്യയും റഷ്യയുമായി ഊഷ്മളമായ ബന്ധമുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിൽ ബന്ധം ഊഷ്മളമായിരുന്നു. ബംഗ്ലാദേശ് യുദ്ധത്തിൽ പാകിസ്ഥാന് പിന്തുണയുമായി അമേരിക്കയുടെ 7-ാം നാവികപ്പട വന്നപ്പോൾ അതിനെ തടഞ്ഞത് സോവിയറ്റ് യൂണിയനാണ്. അന്ന് മുതൽ തുടങ്ങുന്നു സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം ഇപ്പോഴും ഊഷ്മളമായി കൊണ്ടുപോകുന്നു. റഷ്യ അപകടത്തിൽപ്പെട്ടപ്പോൾ, റഷ്യയ്ക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ സഹായത്തിനെത്തിയത് ഇന്ത്യയും ചൈനയും ഉത്തര കൊറിയയുമാണ്. ഇന്ത്യ സഹായത്തിനെത്തിയത് അമേരിക്കയെ പ്രകോപിപ്പിച്ചു. ഇപ്പോൾ റഷ്യ പറയുന്നു, നിങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, നിങ്ങൾ ഞങ്ങളുടെ തോഴരാണ്. ഇതാണ് റഷ്യ ഇന്ത്യയോട് പറയുന്നത്. അധിക തീരുവ വിഷയത്തിൽ US നിലപാടിനെ വിമർശിച്ച് റഷ്യൻ പ്രധാനമന്ത്രി സെർഗൈ ലാവ്റോവ് രംഗത്തെത്തി. ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ അന്ത്യശാസനത്തിന് വഴങ്ങില്ലെന്ന് ലാവ്നോവ് പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയെ തങ്ങൾ സംരക്ഷിക്കുമെന്നും ലാവ്നോവ് പറഞ്ഞു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന US നിർദ്ദേശം മറ്റു രാജ്യങ്ങളെ പുതിയ വിപണി തേടാൻ പ്രേരിപ്പിക്കുകയാണ്. കൂടുതൽ പണം ഇതിനായി ചെലവഴിക്കാൻ രാജ്യങ്ങൾ നിർബന്ധിതരാവുകയാണ്. ഇന്ത്യയും ചൈനയും പൗരാണിക രാഷ്ട്രങ്ങളാണ്. എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ലെങ്കിൽ ഉയർന്ന താരിഫ് ഏർപ്പെടുത്തണമെന്ന് അവരോട് പറഞ്ഞാൽ അത് വിലപ്പോകില്ലെന്നും സെർഗൈ ലവ്റോവ് പറഞ്ഞു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനാണ് US 50% തീരുവ ഏർപ്പെടുത്തിയത്. ഇതോടെ ബ്രസീലിനോടൊപ്പം ഉയർന്ന തീരുവ ഏർപ്പെടുത്തുന്ന രാജ്യമായി ഇന്ത്യ മാറി. അമേരിക്ക ഇത്രയും ക്രൂരമായി ഇടപെട്ടിട്ടും റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ തുടരുമെന്ന് വ്യക്തമാക്കി. റഷ്യൻ ആയുധങ്ങൾ ഒരുപാടുണ്ട് ഇന്ത്യൻ സൈന്യത്തിന്, അത്യന്താധുനികമായ ആയുധങ്ങൾ. ആ ആയുധങ്ങൾ വാങ്ങാനും ഇന്ത്യ തീരുമാനം എടുത്തിരിക്കുകയാണ്. പാകിസ്ഥാന് അമേരിക്ക ധാരാളം ആയുധങ്ങൾ നൽകുന്നുണ്ട്. അമേരിക്കൻ ആയുധങ്ങളോട് ചേർത്ത് നിൽക്കണമെങ്കിൽ റഷ്യൻ ആയുധങ്ങൾ തന്നെ വേണം. അങ്ങനെ പ്രതിരോധ രംഗത്തും റഷ്യയുമായി ഒരു കരാർ ഉണ്ടാക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാനും സൗദി അറേബ്യയും സംയുക്തമായ സൈന്യത്തെ രൂപീകരിച്ചത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി ചേർന്ന് സംയുക്ത സൈനിക ഉടമ്പടി കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. അതനുസരിച്ച് പാകിസ്ഥാനെയോ സൗദി അറേബ്യയോ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചാൽ അവർ ഇരുവരും ഒന്നിക്കുകയും ആ രാജ്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യും. ഇതെല്ലാം പാകിസ്ഥാന്റെ ഇതെല്ലാം ഇന്ത്യക്കെതിരെയുള്ള പാകിസ്ഥാന്റെ കളികളാണ്. അതൊക്കെ ഇപ്പോൾ ഇന്ത്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതൊക്കെ ഇപ്പോൾ ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. റഷ്യയെ പോലെ വൻ ശക്തിയുടെ ആവശ്യം ഇന്ത്യക്ക് ഇപ്പോൾ അനിവാര്യമാണ്. അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല. എല്ലാ കാലത്തും പാകിസ്ഥാനോടൊപ്പം നിലയുറപ്പിച്ച് നിലപാട് സ്വീകരിക്കുകയാണ് അമേരിക്ക ചെയ്തത്. അതാണ് അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുന്നത്. പാകിസ്ഥാന് മേൽ കൂറും ഇന്ത്യക്ക് മേൽ ചായ്വും, ഇതാണ് അമേരിക്കയുടെ സ്ഥിതി. കഴിഞ്ഞ പഹൽഗാം യുദ്ധത്തിലും അമേരിക്ക പാകിസ്ഥാനോടൊപ്പം നിന്നു വന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. മോദിയും ട്രംപും തമ്മിൽ തെറ്റിയതും അതിനെ തുടർന്നാണ്. അതിൽ ട്രംപിന്റെ വീരവാദങ്ങൾ ഇത്തിരി കടുത്തുപോയി. 7 ജെറ്റ് വിമാനങ്ങൾ തങ്ങൾ വെടിവെച്ചിട്ടു എന്ന ട്രംപിന്റെ വീരവാദം മോദി തള്ളിക്കളഞ്ഞു. ആരുടെ ജെറ്റ് വിമാനങ്ങളാണ് വെടിവെച്ചിട്ടതെന്ന് പറയാൻ ട്രംപ് തയ്യാറായതുമില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാകുമ്പോൾ അപ്പുറത്ത് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം സുദൃഢമാകുകയാണ്. റഷ്യയും ഇന്ത്യയും തമ്മിൽ കാലങ്ങളായി വ്യാപാര ബന്ധം നിലനിൽക്കുന്നു, കാലങ്ങളായി സൈനിക ബന്ധം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയേക്കാൾ റഷ്യയാണ് ഇന്ത്യക്ക് വേണ്ടപ്പെട്ട രാജ്യം, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യം. ഇതാണ് റഷ്യയും പറഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ കരുതൽ എപ്പോഴും ഇന്ത്യക്കുണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് റഷ്യ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ ലോകത്തിൽ കരുത്തരായ രാജ്യങ്ങളിൽ ഒന്നാണ്. അമേരിക്കയും റഷ്യയും ചൈനയും പോലെ തന്നെ കരുത്തരാണ് നമ്മളും. നമ്മളെ വിരട്ടാൻ ആരും വരേണ്ട എന്ന് മോദി പറഞ്ഞതും ആ കരുത്തിന്റെ ആത്മബലത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യ ഇന്ത്യക്കെതിരായ അമേരിക്കൻ നടപടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് എത്തിയത്. റഷ്യ പറയുന്നത് ശ്രദ്ധേയമാണ്. അധിക തീരുവ ചുമത്തി ഇന്ത്യയെ ഉപരോധത്തിലാക്കാമെന്നും സമ്മർദ്ദത്തിലാക്കാമെന്നും അമേരിക്ക വിചാരിക്കേണ്ട എന്നാണ് റഷ്യ പറയുന്നത്. അമിത ഉപരോധമൊന്നും ഇന്ത്യക്ക്, അമിതമായ താരിഫൊന്നും ഇന്ത്യക്ക് ബാധകമാകില്ല. റഷ്യയുടെ സഹായം ഇന്ത്യക്ക് എപ്പോഴും ഉണ്ടാകും, ഇതാണ് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യയുടെ സഹായം ഇന്ത്യക്ക് ആവശ്യവുമാണ്. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ സംയുക്ത ആയുധ കരാറിൽ ഒപ്പുവെച്ചതോടെ ഇന്ത്യ കൂടുതൽ ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയമായിരിക്കുന്നു. ഇന്ത്യക്ക് കൂടുതൽ ജാഗ്രത കാട്ടേണ്ട സമയമായിരിക്കുന്നു. കാരണം രണ്ട് മഹാശക്തികളാണ് ഒരുമിച്ച് ആയുധ കരാറിൽ ഒപ്പുവെച്ചത്. ഇത് പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ വളഞ്ഞ തന്ത്രമാണ്. സൗദി അറേബ്യയും കൂടെ കൂട്ടി ഇന്ത്യക്കെതിരെ പോരിനിറങ്ങുക, അതാണ് പാകിസ്ഥാന്റെ തന്ത്രം. സൗദി അറേബ്യയും ഇന്ത്യയുമായി ദീർഘകാലം വ്യാപാര ബന്ധം സൂക്ഷിക്കുകയും സൗഹൃദം സൂക്ഷിക്കുകയും ചെയ്ത രാജ്യങ്ങളാണ്. സൗദി അറേബ്യയിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേർ പണിയെടുക്കുന്നുണ്ട്. അവരുടെ രക്തവും വിയർപ്പും കൊണ്ട് തന്നെയാണ് സൗദി അറേബ്യ ആധുനിക സൗദി അറേബ്യ കെട്ടിപ്പടുത്തത്. ഇപ്പോൾ സൗദി അറേബ്യ പാകിസ്ഥാനോട് ചായ്വ് കാണിച്ച് തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ തന്ത്രപരമായി സൗദി അറേബ്യയുമായി ആയുധ കരാർ ഒപ്പിട്ടിരിക്കുന്നു. ഒറ്റയ്ക്ക് നിന്ന് ഇന്ത്യയെ നേരിടാൻ പറ്റില്ല എന്ന് പാകിസ്ഥാന് അറിയാം. അതുകൊണ്ടാണ് സൗദി അറേബ്യയുടെ കാല് പിടിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ. സൗദി സൈന്യം പാകിസ്ഥാന് എന്തെങ്കിലും സംഭവിച്ചാൽ സംരക്ഷണത്തിനുണ്ടാകുമെന്ന് ഉറപ്പും നൽകിക്കഴിഞ്ഞു. സൗദി അറേബ്യയും പാകിസ്ഥാനും ഒരുമിച്ചത് അമേരിക്കയുടെ തന്ത്രമാണെന്നും പറയുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യ കണ്ണിലെ കരട് തന്നെയാണ്. ഇന്ത്യ ഏഷ്യൻ രാജ്യങ്ങളിൽ ചൈനയ്ക്കൊപ്പം കരുത്തരായി മുന്നോട്ട് വരുന്നു. പഹൽഗാം യുദ്ധത്തിൽ ഇന്ത്യയുടെ പ്രഹരശക്തി അമേരിക്ക തിരിച്ചറിഞ്ഞു. തങ്ങളോട് ഏറ്റുമുട്ടാൻ വരുന്ന ശത്രുവിനെ വീട്ടിൽ കയറി ആക്രമിക്കുമെന്ന മോദിയുടെ വാക്കുകളൊക്കെ അമേരിക്ക ശ്രദ്ധിച്ചു തുടങ്ങി. അതിന് ശേഷമാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുഹൃത്ത് ബന്ധമൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇപ്പോൾ ഇന്ത്യക്ക് നിലനിൽക്കാൻ ഒരു ശക്തി വേണം. ആ ശക്തി അമേരിക്കയ്ക്ക് ബദലായ ഒരു ശക്തി ലോകത്തുണ്ടെങ്കിൽ അത് റഷ്യ മാത്രമാണ്. മാരകമായ ആണവായുധങ്ങളും ഹൊർഷണിക് അടക്കമുള്ള മാരക മിസൈലുകളും കൈവശമുള്ള റഷ്യ, ഏത് ശത്രുവിനെയും തകർക്കുന്ന കൃത്യമായ ആക്രമണ രീതി പുലർത്തുന്ന റഷ്യ ഇന്ത്യക്ക് താങ്ങും തണലുമാകും എന്നാണ് സെർഗൈ ലാവ്റോവിൻ്റെ പ്രസ്താവനയിലൂടെ തെളിയുന്നത്. റഷ്യ ഇന്ത്യക്ക് താങ്ങും തണലുമാകും. താങ്ങും തണലുമായി റഷ്യ ഉണ്ടാകും എന്നത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല. അമേരിക്കയുടെ ഒരു കളിയും ഇനി ഇന്ത്യയിൽ നടക്കില്ല എന്ന് സാരം. എന്തായാലും അമേരിക്ക പാകിസ്ഥാനെ പാലൂട്ടി വളർത്തുകയാണ്. പാലൂട്ടി വളർത്തുന്നത് ഇന്ത്യക്കെതിരെ തിരിയാൻ വേണ്ടിയാണ് എന്നതും പരമാർത്ഥം. സൗദി അറേബ്യ പാകിസ്ഥാനുമായി ആയുധ കരാർ സൈനിക കരാർ ഉണ്ടായപ്പോൾ അമേരിക്ക ഒരു വാക്ക് പോലും മിണ്ടിയില്ല എന്നതും ശ്രദ്ധേയം.